കാലിക്കറ്റ് സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ ഇന്റർസോൺ കലോത്സവം ഫെബ്രുവരി 22 മുതൽ 26 വരെ വളാഞ്ചേരി പുറമണ്ണൂർ മജ്ലിസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നടക്കും. കലോത്സവത്തിന് മുന്നോടിയായുള്ള കാൽനാട്ടൽ കർമ്മം കോട്ടയ്ക്കൽ നിയോജക മണ്ഡലം എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ നിർവഹിച്ചു. 5 ദിവസങ്ങളിലായി ആറ് വേദികളിൽ നടക്കുന്ന 106 ഇനം മത്സരങ്ങളിൽ 5837 വിദ്യാർത്ഥികളാണ് മാറ്റുരയ്ക്കുന്നത്. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിലെ സോണൽ മത്സരങ്ങളിൽ ഒന്ന്, രണ്ട് സ്ഥാനം നേടി യോഗ്യരായവരും അപ്പീൽ മുഖേന എത്തുന്നവരുമാണ് ഇന്റർസോൺ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. 22, 23 തീയതികളിൽ സ്റ്റേജ് ഇതര മത്സരങ്ങളും 24 മുതൽ 26 വരെ സ്റ്റേജ് മത്സരങ്ങളുമാണ് നടക്കുക. 22-ന് രാവിലെ 10 മണിക്ക് സ്റ്റേജ് ഇതര മത്സരങ്ങളുടെ ഉദ്ഘാടനവും കലോത്സവത്തിന്റെ ഉദ്ഘാടനം 24-ന് രാത്രി 7 മണിക്കും നടക്കും. ആദ്യമായാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇന്റർസോൺ കലോത്സവം ഒരു സ്വാശ്രയ കോളേജിൽ വെച്ച് സംഘടിപ്പിക്കുന്നത്. കലോത്സവ വിവരങ്ങൾക്കായി പ്രത്യേകം തയ്യാറാക്കിയ വെബ്സൈറ്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. കലോത്സവത്തിന്റെ സുരക്ഷാ ചുമതലയ്ക്കായി കൂടുതൽ പോലീസിനെ വിന്യസിപ്പിക്കും. ഇതിനായി നഗരിയിൽ പ്രത്യേക പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കും. കലോത്സവ വേദികളും പരിസരവും 24 മണിക്കൂറും സിസിടിവി നിരീക്ഷണത്തിലാകും. ഇതിനായി 94 ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. മത്സരാർത്ഥികൾക്കും ഒഫീഷ്യൽസിനും വളണ്ടിയേഴ്സിനും ഭക്ഷണ വിതരണത്തിനുള്ള പാചകപ്പുര കലോത്സവ നഗരിയിൽ തയ്യാറാക്കിയിട്ടുണ്ട്. ഒരേ സമയം 500 പേർക്ക് ഭക്ഷണം കഴിക്കാവുന്ന പന്തലാണ് ഒരുക്കിയിട്ടുള്ളത്. News bureau, Kondotty.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.